ഹായ്, എല്ലാവർക്കും AKSHAYA malayali online സർവീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Unique Identification Authority of India, അതായത് ആധാർ ഇപ്പോൾ നിലവിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഇറക്കിയ അപ്ഡേഷൻ എന്തെന്നാൽ യു I D എയുടെ പുതിയ അപ്ഡേഷൻ വഴി നമുക്ക് അഡ്രസ്സ് വീട്ടിലിരുന്നിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അപ്ഡേഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ടിത് ഓൺലൈൻ വഴിയായിട്ട് കറക്ഷൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു സർവീസ് ഓൺലൈൻ വഴിയായി വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് നമ്മുടെ സ്മാർട്ട് ഫോണിൽ U I D A I എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് യു I D I എന്ന് വരും. അത് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ ലാംഗ്വേജ് ചോദിക്കും. ലാംഗ്വേജ് ഏതാണെന്ന് നോക്കി അത് കൊടുത്ത് നെക്സ്റ്റ് പേജിലോട്ട് വരുന്നതാണ്. ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരുപാട് ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കാവുന്നതാണ്. ഗെറ്റ് ആധാർ, update aadhaar, പിന്നെ ഡൗൺലോഡ് ആധാർ, അങ്ങനെ ആധാർ സർവീസസ്. ഇതുവഴി നമുക്ക് നമ്മുടെ ആധാറിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അപ്ഡേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി update aadhaar എന്ന ഫസ്റ്റ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ document update, check Aadhaar update status, update address in your Aadhaar എന്ന് മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, താഴോട്ട് വരുമ്പോൾ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് ടച്ച് ചെയ്ത് കയറാം. Then ആ പേജ് നെക്സ്റ്റ് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ നമുക്ക് വെരിഫൈ ആധാർ, നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, പി വി സി ഓർഡർ ചെയ്യുമെങ്കിൽ പി വി സി ഓർഡർ ചെയ്യാം. നമ്മുടെ ആധാർ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അഡ്രസ്സ് കറക്ഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അഡ്രസ്സാണ് കറക്ഷൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം ലോഗിൻ ആണ്. ലോഗിൻ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് അതിന് ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ലോഗിൻ കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പണായി വരുന്നത്. ക്ലിക്ക് ടു സബ്മിറ്റ് എന്നത് ടച്ച് ചെയ്ത് കൊടുക്കുക. അത് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നെക്സ്റ്റ് ഒരു പേജിലോട്ട് പോകുന്നതാണ്. ക്ലിക്ക് ടു സബ്മിറ്റ്, നെക്സ്റ്റ് ഒരു പേജിലോട്ട് പോയിട്ടുണ്ട്. ഇനി അടുത്തിവിടെ login to Aadhaar via O T P എന്ന് കാണാം. ഇവിടെ നമുക്ക് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Then താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം login with O T P touch ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലിങ്ക് ചെയ്തിട്ടുള്ളതായ ഫോണിൽ, ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ളതായ ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതായിരിക്കും. ഇവിടെ ലോഗിൻ കൊടുക്കാം. നെക്സ്റ്റ് ഒരു പോപ്പ് വിൻഡോ വരുന്നതാണ്. അത് ഓക്കെ കൊടുത്ത ശേഷം ഇവിടെ നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, അഡ്രസ് അപ്ഡേറ്റ് ആണെങ്കിൽ ഡോക്യുമെൻ്റ് update address update അതിൽ ടച്ച് ചെയ്യുക. ഇവിടെ if you are നമുക്ക് ഒബ്ജക്റ്റീവ് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് സർവീസ് ഇത് മൊത്തം വായിച്ച ശേഷം ക്ലിക്ക് here എന്നത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് വരുന്നതാണ്. Address with details, date of birth, address, male or female എല്ലാം വരുന്നതാണ്. ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം നമുക്കിവിടെ ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് പേജിൽ പോകുന്നതാണ്. ഈ രീതിയിൽ നമ്മുടെ ആധാർ കാർഡിൽ അപ്ഡേഷൻ പോലുള്ള കാര്യങ്ങൾ ഈ വെബ്സൈറ്റ് അവരുടെ യു I D എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ആധാർ, കറക്ഷൻ, അതുപോലെ വെരിഫൈ ആധാർ, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വെബ്സൈറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആധാർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നോക്കാം. യു I D എയുടെ വെബ്സൈറ്റിൽ നമുക്ക് ഒരിക്കൽ കൂടി ടച്ച് ചെയ്ത് കയറാം. ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിന് കണ്ടതുപോലെ തന്നെ ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷോ മലയാളമോ ഏതാണോ കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഓപ്പണായി വരുന്നതാണ്. ഇവിടെ update aadhaar, പഴയ പോലെ തന്നെ update aadhaar, ഗെറ്റ് ആധാർ. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഗെറ്റ് ആധാർ, അത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ book an appointment, check status, download Aadhaar. ഇവിടെ ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷൻ കൊടുക്കുക. Then ഈ പോപ്പ് വിൻഡോ ക്ലോസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then O T P captcha കോഡും കൊടുത്ത് ഒ ടി പിക്ക് കൊടുക്കുക. നമ്മുടെ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതാണ്. അതും ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് തന്നെ നമ്മുടെ ആധാർ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഫോണിൽ ഡൗൺലോഡ് ആയിട്ടുള്ള നമ്മുടെ ആധാർ ഫയൽ ഒരു സെക്യൂരിറ്റി കോഡുമായിട്ട് പാസ്വേഡായിട്ടാണ് വരുന്നത്. അതിൻ്റെ പാസ്വേഡ് അത് എന്തെന്നാൽ നമ്മുടെ ആധാറിൽ ടൈപ്പ് ചെയ്തിട്ടുള്ള പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്ററും പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വർഷവുമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണം രേഷ്മ ആണെന്നുണ്ടെങ്കിൽ ആർ ഇ എസ് എച്ച് മാത്രം ക്യാപിറ്റൽ ലെറ്റർ നാലക്ക നമ്പറും പിന്നീട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വർഷമാണ് കൊടുക്കേണ്ടത്. ഈ നാലക്കം നാലക്കം വീതം അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഡൗൺലോഡ് ആയിട്ടുള്ള ആധാർ ഓപ്പണായി വരുന്നതാണ്. ഈ രീതിയിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുകയോ പി വി സി കാർഡാക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാം. ഒന്ന് ആധാറിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമൻസ് ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.